ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കോളിഫ്ലവറൊക്കെ മേടിക്കില്ലേ, കോളിഫ്ലവർ മേടിക്കുമ്പോൾ അതിൻ്റെ തണ്ട് കിട്ടുമല്ലോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ തണ്ട് വെച്ചിട്ടാണ് ഇന്ന് ഒരു ഉപ്പേരി ഉണ്ടാക്കണത്. ഈ കോളിഫ്ലവർ നമ്മൾ മസാലക്കറി ഉണ്ടാക്കുന്നുണ്ട്, അത് പിന്നെ വൈഫാണ് ഉണ്ടാക്കണത്. ഈ തണ്ടിൻ്റെ ഉപ്പേരി ഞാൻ ഉണ്ടാക്കണത്. ആദ്യമായിട്ടാണ് ഈ തണ്ടിൻ്റെ ഉപ്പേരി ഞാൻ ഉപയോഗിക്കണത്. അപ്പോൾ ഇത് വെച്ച് നോക്കി കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യേ, ലൈക്ക് ചെയ്യേ, കമൻറ്റ് ചെയ്യേ, മറ്റുള്ളവർക്ക് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ വെക്കണമെന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ ഈ തണ്ടൊക്കെ ഉണ്ടല്ലേ, തണ്ടൊക്കെ ഞാൻ ഇങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഒടിച്ചെടുക്കുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ മൂപ്പുള്ള ഭാഗം എടുക്കരുത് കേട്ടോ. അപ്പോൾ മൂപ്പുള്ള ഭാഗം എടുക്കരുത്, ഇത് നല്ല ചള്ളുള്ള ഭാഗം ഉണ്ടല്ലോ, അതായത് നമ്മളിങ്ങനെ ഒടിച്ചിട്ട് നമ്മളെ അറ്റം ആ അറ്റം ഭാഗത്ത് നിന്ന് കുറച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിങ്ങനെ ചെറുതായി അരിഞ്ഞ് മുറിച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഈ രണ്ട് ഒരു തണ്ടെടുത്തിട്ട് അത് സൈ അതിൻ്റെ സെൻറ്റർ പൊളിച്ചിട്ട് അതിങ്ങനെ കെട്ട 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 എന്നിങ്ങനെ ചെറുതായി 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 അരിയാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ, നല്ല പണിയാണ്. അത് പിന്നെ വൈഫ് മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഞാനിതിൽ ചെറു ചെറു ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകണം. ഓക്കെ, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാട്ടോ ഇത്. അതിന് വേണ്ടി ഞാനൊരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു രണ്ട് നമ്മുടെ വറ്റൽമുളകും, വറ്റൽമുളകിൽ ഈ പച്ചമുളകും ഇടാം. ഞാൻ ഇവിടെ വറ്റൽമുളകുള്ള കാരണം അതെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ നമ്മളിത് കഴുകി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും ത്വക്കിൻ്റെ സംരക്ഷണത്തിനും നമുക്ക് ഉള്ളിലുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും നന്നായിട്ട് ആ ഒരു സമ്പൂർണ്ണ ഒരു ഫലപുഷ്ടിയാണ് ഈ പച്ചക്കറി അല്ലെങ്കിൽ തണ്ട് ഇലക്കറി എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ. ഇതും അതേപോലെ തന്നെ. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, കറിവേപ്പില. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ലേശം വെള്ളമൊഴിച്ച് അതൊക്കെ ഇട്ട് തിളപ്പി തിളപ്പിക്കുന്നുണ്ട്, വേവിക്കുകയാണ് കേട്ടോ. ആദ്യം വേവിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ അത് കുറേ നേരം വേവാണ്ട്, നല്ല വേവുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ നേരം വേവിക്കണം. നല്ല വെന്ത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്താ വെച്ചാൽ അതിലും വെള്ളം ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് വേവിക്കുക. വേവിക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചതിന് ശേഷം നമുക്ക് എന്താ ചെയ്യാൻ നോക്കാം.
അപ്പോൾ നമ്മൾ ലേശം ഉപ്പും കൂടെ പാകത്തിന് ചേർക്കുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അധികം ഉണ്ടെങ്കിൽ ഉപ്പ് ചിലപ്പോൾ രസം ഉണ്ടാവില്ല, പക്ഷേ അധികം ഉണ്ടെങ്കിൽ ഉപ്പേരി ചിലപ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് ലേശം ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചധികം മഞ്ഞൾപ്പൊടി ചേർക്കുക. കാരണം ഇടുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ലേശം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ കൃമിശല്യങ്ങൾ അല്ലെങ്കിൽ വയറിൻ്റെ എന്തെങ്കിലുമൊക്കെ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറാനൊക്കെ നല്ലതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഷൂട്ട് ചെയ്യണതും നമ്മളിത് ചെയ്യണതും ഒക്കെ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ മാറും. അപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് നോക്കുക നിങ്ങൾ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ലേശം തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു മുറിയുടെ അര കാ മുറിയാണ്, കാ മുറിയാണ് കേട്ടോ, കാ മുറി തേങ്ങ.
ഇറങ്ങാൻ പാടില്ല.
അപ്പോൾ ഇതിൽ
മുറ്റത്ത് ചൂടാണ്, വെയില്.
ഇത്രയും ഞാൻ പാമോല എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് പാമോല ഇട്ടിട്ടുണ്ട്. അതിൽ കടുകിട്ടു. അതൊന്ന് പൊട്ടട്ടെ. പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും വെള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഒരു വറ്റൽമുളക് ഉണ്ടായിരുന്നു, രണ്ട് വറ്റൽമുളക് ഞാൻ ചേർത്തിട്ടുണ്ട് അതിലേക്ക്. അപ്പോൾ അതിൽ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. സംഭവം നോക്കി നോക്കണം കേട്ടോ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു സംഭവമാണിത്. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട് അതിലേക്ക്. അപ്പോൾ നമ്മൾ ലേശം കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കിയുള്ള ചേർക്കാം. ലേശം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂണേ ചേർക്കണുള്ളൂ. കാ ടീസ്പൂണ് പറഞ്ഞിട്ട് ഇപ്പോൾ അര ടീസ്പൂണായി. കുട്ടിയുള്ള കാരണം കുട്ടിക്ക് കൂടി കൊടുക്കണ്ടല്ലോ, അപ്പോൾ അതിൽ ചിലപ്പോൾ എരിവ് അധികമാകുമെന്ന് തന്നെ അറിയില്ല. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ എന്തായാലും കുറച്ച് ചേർക്കുക കേട്ടോ. എരിവ് എരിവിന് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഇത് നിങ്ങൾക്കറിയാലോ, കാഴ്ചശക്തിക്ക് ഈ ഇലക്കറികളൊക്കെ കാഴ്ചശക്തിക്കും അതേപോലെ നമ്മുടെ ത്വക്കിൻ്റെ രോഗങ്ങൾക്കൊക്കെ സൂപ്പറാണ്. ഇനിയിപ്പോൾ ഒന്നും ചേർക്കാമല്ലോ. ഓക്കെ, കാരണം ചേർക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി നമ്മൾ നേരെ ഈ സാധനം എടുത്തതിലേക്ക് കൊട്ടുകയാണ്. നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പിട്ട് നമ്മൾ വേവിച്ച് വെച്ച സാധനം അതിലേക്ക് കൊട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ ആ സാധനം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ അതേപോലെ നമ്മൾ നമ്മുടെ ചോപ്പ് ചില്ലി മുളകുണ്ടല്ലോ, കാശ്മീരി കാശ്മീരി ചില്ലി പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ട ഒന്നും കൂടെ കളറും കിട്ടും, എരിവ് അത്രയ്ക്ക് ഉണ്ടാവില്ല, നല്ല ഒരു പാകത്തിനുള്ള എരിവായിരിക്കും, കാണാൻ നല്ല സ്റ്റൈലും ആയിരിക്കും.
ഇത് നേരാക്കാനാണ് ബുദ്ധിമുട്ട്. നേരാക്കാൻ ചെറു ചെറുതായിട്ട് അരിയണ്ടേ, ചെറു ചെറുതായിട്ട് അരിയണം. അപ്പോൾ അതുകൊണ്ട് ലേശം ബുദ്ധിമുട്ടുണ്ട് വന്നു. ഇനി ഒന്നും കൂടി ഇതിലേക്ക് ചേർക്കാണ്ട് ആ ചേർക്കണത് കണ്ടോ, അത് ലേശം വെള്ളമുണ്ട് കണ്ടോ, ലേശം വെള്ളം കണ്ടോ. ഈ വെള്ളം നമുക്കൊന്നുകൂടി വറ്റിക്കഴിഞ്ഞാൽ ഒന്ന് വേവട്ടെ കടന്നിട്ട് അതിൻ്റെ ഒപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. ഒന്ന് ചെറുതായിട്ട് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതിന് വേണ്ടി തീ കുറച്ചുകൂടെ കൂടുതൽ കത്തിക്കണം കേട്ടോ, എന്നാലാണ് ഇത് വറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സാധനം കൂടെ അടച്ചാണ്ട് വെക്കാം. അത് വറ്റിക്കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ചെറിയൊരു സാധനം കൂടി ചേർക്കാണ്ട് ലേശം കൂടി വെള്ളം വറ്റാണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണു, കുറച്ചും കൂടി ഒരു ചെറിയൊരു വറകാണ്ട് വെച്ച് കൊടുക്കണം. വറക് പറഞ്ഞാൽ ഒരു തേങ്ങത്തോട് ചകിരിത്തൊണ്ട്. ഇതിങ്ങനെ ഡ്രൈ ആയാലാണ് കേട്ടോ രസം. ഇങ്ങനെ വെള്ളമുള്ളപ്പോൾ രസം ഉണ്ടാവില്ല, ഇങ്ങനെ വെള്ളമുള്ളപ്പോൾ രസം ഉണ്ടാവില്ല. കുറച്ച് നല്ല ഡ്രൈ ആയാലാണ് രസം. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അങ്ങനെ ഇത് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതോ കണ്ടോ, വെള്ളമൊക്കെ വറ്റിയിരുന്നു. ഇനി നമുക്കേതാ ചേർക്കേണ്ടത് വെച്ചാൽ ഈ തേങ്ങ ഇതിലേക്ക് ചേർക്കുകയാണ്. ഓക്കെ, ഒരു മുറിയുടെ ഒരു കാ ഭാഗമുള്ളൂ കേട്ടോ. അപ്പോൾ അതോ ഞാൻ ചേർത്തിട്ട് പച്ച തേങ്ങയാണ്. അപ്പോൾ ലേശം വറുത്തിട്ടൊക്കെ തേങ്ങ ചേർക്കുകയാണെന്ന് വെച്ചാൽ അത്രയും നന്നു, അത്രയും ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ ഇവിടെ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. ഒരു വറുക്കെന്ന് പറഞ്ഞാൽ ഒരു ലേശം മീഡിയത്തിലേ വറുക്കാൻ പാടുള്ളൂ, ഒന്ന് ജസ്റ്റ് വറുക്കാനേ പാടുള്ളൂ തേങ്ങ വറുത്ത് ചേർക്കുകയാണെങ്കിൽ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു എളുപ്പത്തിന് വേണ്ടി ചെയ്തതാണത്. ഇനി അധികം ഡ്രൈ ആവണതിൻ്റെ മുന്നേ നമുക്കിത് ഇറക്കി വെക്കാം, വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നല്ല സംഭവം സൂപ്പറായിട്ടുണ്ട്, ബെസ്റ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കത്, സംഭവം സൂപ്പറാണ്.
You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, well, I don't wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. It's just twist your body.